സ്വന്തം അമ്മയെ കൊല ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ചിന്തിക്കേണ്ടി വന്നിട്ടുണ്ടോ? അല്ല എങ്കിൽ കൊന്ന് ആ മൃതശരീരം വെട്ടി നുറുക്കി പല കഷ്ണങ്ങളാക്കി മാറ്റുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ട ഗതികേട് നിങ്ങൾക്കെപ്പോഴെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? എനിക്കറിയാം, മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന, കണ്ണിൽ ചോരയില്ലാത്ത അത്തരം ചിന്താഗതികളിലൂടെ കടന്നു പോകേണ്ട ദുരവസ്ഥ നമ്മളിൽ ഭൂരിഭാഗം പേർക്കും ഉണ്ടായിട്ടുണ്ടാകില്ല. എന്നാൽ ദിവസങ്ങളോളം സ്വന്തം അമ്മയുടെ മൃതശരീരത്തിനൊപ്പം കഴിഞ്ഞ ആ മൃതശരീരം വെട്ടി നുറുക്കി എണ്ണമറ്റ കഷ്ണങ്ങളാക്കി മാറ്റിയ ഒരു പെൺകുട്ടിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും അമർത്തുക. ഈ സംഭവം നടക്കുന്നത് മഹാരാഷ്ട്രയിലെ ലാൽബാഗിൽ വെച്ചാണ്. അമ്പത്തഞ്ച് വയസ്സുള്ള വീണ ജെയിനും അവരുടെ ഇരുപത്തിനാല് വയസ്സുള്ള മകളും തനിച്ചാണ് താമസിക്കുന്നത്. മകൾ ജനിച്ച് ഒരു വയസ്സ് പ്രായമായപ്പോൾ അവരുടെ ഭർത്താവ് മരണപ്പെടുകയായിരുന്നു. അപകട മരണത്തിൽ പൊലിഞ്ഞുപോയ തന്റെ ഭർത്താവിന്റെ വീട്ടുകാരുടെ കുത്തുവാക്കുകൾ കേട്ടുകൊണ്ടാണ് പിന്നീടുള്ള ജീവിതം മുഴുവൻ veena Jain കഴിച്ചുകൂട്ടിയത്. ഭർത്താവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും രാശികെട്ട ഒരു സന്താനമായിട്ടാണ് വീണ ജെയിന്റെ ഒരു വയസ്സ് പ്രായമുണ്ടായിരുന്ന മകളെ എല്ലാവരും കണക്കാക്കി പോന്നിരുന്നത്. ഈ മകളുടെ ജനനം ഒന്നുകൊണ്ട് മാത്രമാണ് വീണ ജെയിന്റെ ഭർത്താവ് മരണപ്പെട്ടത് എന്ന് പരക്കെ എല്ലാവരും വിശ്വസിച്ചിരുന്നു. വീണ ജെയിനും മകൾക്കും ഭർത്തു വീട്ടുകാർക്കൊപ്പമുള്ള ജീവിതം ഏറെക്കുറെ ദുസ്സഹമായി തീരുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ലാൽബാഗിൽ നിന്ന് വീണ ജെയിന്റെ ഒരു വയസ്സ് മാത്രം മുതിർന്ന അവരുടെ സഹോദരൻ വീണ ജെയിനെ വിളിക്കുന്നത്. നീ ലാൽബാഗിലേക്ക് വരൂ, എന്റെ കൂടെ താമസിക്കൂ, അല്ലെങ്കിൽ എനിക്കടുത്തു മറ്റൊരു വീടെടുത്തു തരാം, നിനക്കും മകൾക്കും അവിടെ സുഖമായി ജീവിക്കാം, അതാണ് മകളുടെ ഭാവിക്ക് നല്ലത്. ഈ കുത്തുവാക്കുകൾ കേട്ടുകൊണ്ട് ഇനിയുള്ള ജീവിതം നീറി നീറി ജീവിക്കേണ്ടതില്ലല്ലോ, നിനക്ക് ലാൽബാഗിലേക്ക് വന്നുകൂടെ, ഞാൻ നിന്നെ നോക്കിക്കൊള്ളാം, എല്ലാ മാസവും നിശ്ചിതമായ ഒരു തുക നിനക്ക് നൽകിക്കൊള്ളാം, നീ ഇങ്ങോട്ട് വരൂ. സഹോദരന്റെ ആ വിളി കേൾക്കാതിരിക്കുവാൻ വീണ ജെയിനെ പോലെ നിസ്സഹായയായി തീർന്ന ഒരു വിധവയ്ക്ക് സാധിക്കുമായിരുന്നില്ല. അവർ മകൾക്കൊപ്പം ലാൽബാഗിലേക്ക് പോകുന്നു. പിന്നീട് അങ്ങോട്ടുള്ള അവരുടെ ജീവിതം സ്വന്തം സഹോദരൻ ഒരാളുടെ സഹായത്തെ മാത്രം കേന്ദ്രീകരിച്ചു കൊണ്ടുള്ളതായിരുന്നു. അങ്ങനെ പതിയെ അവരുടെ ജീവിതം മുന്നോട്ട് പോയി. ഇതിനിടയിൽ Rimple, അതായത് വീണ ജെയിന്റെ മകൾ വളരുന്നു. അവൾ കൗമാര കാലഘട്ടം പിന്നിട്ട് ഇരുപത്തിനാല് വയസ്സിലേക്ക് എത്തി. പ്ലസ് ടു കഷ്ടിച്ചങ്ങ് പാസ്സായ റിമ്പലിന് തുടർ വിദ്യാഭ്യാസത്തോടുള്ള യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഏത് സമയവും മുറിയിൽ കുത്തിയിരുന്ന് ഫോൺ നോക്കുക മാത്രമായിരുന്നു റിമ്പലിന്റെ ഒരേ ഒരു ശീലം എന്നത്. നിരന്തരമായി ഫോണിൽ അഡിക്റ്റ് ആയിട്ടുള്ള ഈ റിമ്പലിന്റെ പല കാര്യങ്ങളും അമ്മയ്ക്ക് ഒട്ടും തന്നെ രസിക്കുന്ന തരത്തിലായിരുന്നില്ല. അമ്മയ്ക്ക് മാത്രമായിരുന്നില്ല, ഈ വീണ ജെയിന്റെ സഹോദരനായ സുരേഷിനും റിമ്പലിന്റെ ഇത്തരത്തിലുള്ള മടി അങ്ങേയറ്റം അലോസരം സൃഷ്ടിച്ചിരുന്നു. പലപ്പോഴും സുരേഷ് റിമ്പലിനെ അടുത്തിരുത്തി ഉപദേശിക്കാറുണ്ടായിരുന്നു. നീ തീർച്ചയായും ഒരു ജോലിക്ക് അന്വേഷിക്കണം, നിനക്ക് സ്വന്തം കാലിൽ നിൽക്കണമെങ്കിൽ ഒരു ജോലി അത്യാവശ്യമാണ്, നീ അമ്മയെ നോക്കണം. എനിക്ക് നിങ്ങൾക്ക് പൈസ തരാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് കൊണ്ടല്ല ഞാനിത് പറയുന്നത്. നീ ഇപ്പോൾ ജോലി നേടിയച്ചാലും ഇല്ലെങ്കിലും ഞാൻ എന്റെ സഹോദരിക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുക തന്നെ ചെയ്യും. പക്ഷേ നീ ഒരു ജോലി നേടിയാൽ മാത്രമേ നിനക്ക് സ്വന്തം കാലിൽ നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. നീ ഈ മടിയൊക്കെ മാറ്റിവെച്ച് ജോലിക്ക് വേണ്ടി ശ്രമിക്കണം. പക്ഷെ റിമ്പലിന്റെ ഒരു മനോഭാവം എന്നത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും താൻ തനിക്ക് ഭാവിച്ച രീതിയിൽ മാത്രമേ ജീവിക്കുകയുള്ളൂ എന്ന ഒരു മട്ടിലായിരുന്നു. എല്ലാ മാസവും കൃത്യമായിട്ട് സുരേഷ് സഹോദരിയെ കാണുവാൻ വേണ്ടി ലാൽബാഗിലെ അവർ താമസിക്കുന്ന വീട്ടിലേക്ക് എത്തുക പതിവായിരുന്നു. അങ്ങനെ കാലം കടന്നുപോയിക്കൊണ്ടേയിരുന്നു. റിമ്പലിനെ കുറിച്ചുള്ള ആവലാതികൾ അമ്മയ്ക്ക് കൂടി വന്നിരുന്നു. റിമ്പലും വീണാജയനും തമ്മിലുള്ള വഴക്കുകൾ ഈ ഒരു സമയത്ത് പതിവ് പല്ലവിയായി മാറുന്നുണ്ട്. സുരേഷിനെ വിളിച്ച് പലപ്പോഴും veena jain സ്വന്തം മകളെ കുറിച്ച് പരിഭവങ്ങൾ അറിയിക്കാറുണ്ടായിരുന്നു. മകളെ കുറിച്ച്, മകളുടെ ഭാവിയെ കുറിച്ചുള്ള ആകുലതകളാണ് സഹോദരിയെ കൊണ്ട് ഇത്തരത്തിൽ പറയിപ്പിക്കുന്നത് എന്ന കാര്യത്തിൽ സുരേഷിന് സംശയങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സുരേഷ് എന്തൊക്കെ തന്നെയായാലും കാര്യങ്ങൾ കുറെ കൂടി മുന്നോട്ട് പോകുമ്പോൾ കുറെയൊക്കെ മെച്ചപ്പെട്ടു വരും എന്ന പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ റിമ്പലിനെ ആർക്കെങ്കിലും വിവാഹം ചെയ്ത് കൊടുക്കാം, തുടർന്ന് അവളുടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും അവസാനിക്കും, അവൾ മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു അവർ. പൊടുന്നനെ സുരേഷിന് സഹോദരിയുടെ ഭാഗത്തു നിന്നും തുടർച്ചയായി ഉണ്ടാവുമായിരുന്ന ഫോൺ കോളുകൾ നിലച്ചു പോകുന്നു. veena jain സഹോദരനെ വിളിക്കാതെയാവുന്നു. അങ്ങനെ ഇരിക്കെ വീണ ജെയിന്റെ പിറന്നാളോടനുബന്ധിച്ച് സുരേഷ് അവരുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. വീണ ജെയിനെ കാണുവാൻ വേണ്ടി അവർക്ക് എല്ലാ പ്രാവശ്യവും എല്ലാ പിറന്നാളിനും കൊടുക്കുന്ന സമ്മാനങ്ങൾ കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് സുരേഷ് അവരുടെ വീട്ടിലേക്ക് വരുന്നത്. പല വട്ടം ആ വീടിന്റെ മുറ്റത്ത് വന്നു നിന്ന് സുരേഷ് വീണയെ വിളിക്കുന്നുണ്ട്. പക്ഷേ ആരും ഉള്ളിൽ നിന്ന് യാതൊരു തരത്തിലുള്ള മറുപടിയും കൊടുക്കുന്നില്ല. ഇത് സുരേഷിനുണ്ടാക്കിയത് വല്ലാത്തൊരു സംശയമാണ്. പല വട്ടം ആവർത്തിച്ചാവർത്തിച്ച് വിളിച്ചിട്ടും ആരും ഉള്ളിൽ നിന്ന് യാതൊരു മറുപടിയും കൊടുക്കുന്നില്ല. വിളി അങ്ങേയറ്റം ശക്തമായപ്പോൾ അകത്തു നിന്ന് ഒരു ഞരക്കം കേട്ടു. പതിയെ വാതിൽ തുറന്ന് റിമ്പിൾ മുന്നോട്ട് വന്നു. വാതിൽ തുറന്നെന്ന് പറയാൻ കഴിയില്ല, പാതി മാത്രം തുറന്ന് മറുപാതി അടച്ചു പിടിച്ച നിലയിൽ തല മാത്രം വെളിയിലേക്കിട്ട് അവൾ അഭിമുഖീകരിക്കുകയായിരുന്നു അയാളെ. അവൾ വളരെ സ്വാഭാവികത നടിച്ചു ചോദിച്ചു, ആ മാമനാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? എന്താണ് ഇപ്പോൾ വരാൻ കാര്യം എന്നൊക്കെ വളരെ സ്വാഭാവികമായ നിലയിൽ ചോദിച്ചു. അപ്പോൾ സുരേഷ് പറഞ്ഞു, ഞാൻ എല്ലാ പിറന്നാളിനും സഹോദരിയെ കാണുവാൻ വേണ്ടി ഇവിടെ വരാറുള്ളതാണല്ലോ. എവിടെയാണ് വീണ? അവളെ കണ്ടില്ലല്ലോ. ഇത്ര നേരവും ഞാൻ വിളിക്കുകയായിരുന്നു, നീ എന്താ കേൾക്കാതിരുന്നത്? അപ്പോൾ വീണ പറഞ്ഞു, ഞാൻ അകത്ത് കിടക്കുകയായിരുന്നു, ഇപ്പോഴാണ് എണീറ്റത്. അമ്മയ്ക്ക് നല്ല സുഖമില്ല, അതുകൊണ്ട് അമ്മ കിടക്കുകയാണ്. അമ്മയ്ക്ക് ഇപ്പോൾ മാമനെ കാണുവാനുള്ള താല്പര്യമില്ല. ഇപ്പോൾ മാമനെ കണ്ടാൽ അമ്മയ്ക്ക് വിഷമാവും, അമ്മയ്ക്ക് മാത്രമല്ല മാമനും വിഷമമാകും. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അമ്മ കുളിമുറിയിൽ ഒന്ന് വീണിരുന്നു, അതുകൊണ്ട് അമ്മ ഇപ്പോൾ കിടക്കുകയാണ്, അതുകൊണ്ട് മാമൻ പൊയ്ക്കോളൂ എന്നാണ് റിമ്പൽ അറിയിച്ചത്. റിമ്പലിന്റെ ഈ പ്രസ്താവനയിൽ പെട്ടെന്ന് തോന്നിയ ഒരു സംശയത്തോടെയാണ് സുരേഷ് ചോദിച്ചത്, എന്താണ് വീണയ്ക്ക് സംഭവിച്ചത്? അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ എന്നെ എന്തുകൊണ്ട് നേരത്തെ അറിയിച്ചില്ല? എന്നെ അല്ലായിരുന്നു നേരത്തെ അറിയിക്കേണ്ടത്? എന്താണ് ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതിനോടെല്ലാം വളരെ ശാന്തത നടിച്ചുകൊണ്ടുള്ള ഒരു മറുപടി കൊടുക്കുവാനാണ് റിമ്പൽ തയ്യാറാവുന്നത്. അവൾ മാമനെ എങ്ങനെയെങ്കിലും അവിടെ നിന്നും ഒഴിവാക്കുവാനാണ് നോക്കുന്നത്. പലതും പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള കാര്യങ്ങളും അവതരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അതെല്ലാം പരാജയപ്പെട്ട് പതിയെ അവൾ വാതിലടക്കുകയാണ് ഉണ്ടായത്. അയാൾ അങ്ങനെയൊന്നും അവിടെ നിന്ന് പോവാൻ തയ്യാറായിരുന്നില്ല. സുരേഷ് തൊട്ടടുത്തുണ്ടായിരുന്ന അയൽവക്കക്കാരോടൊക്കെ ചോദിക്കുന്നുണ്ട്, വീണയെ അടുത്തെങ്ങാനും കണ്ടിരുന്നോ എന്ന്. അപ്പോൾ അയാൾക്ക് കിട്ടുന്ന മറുപടികൾ കുറെ കൂടി സംശയം ജനിപ്പിക്കുന്നവയായിരുന്നു. ഈ അടുത്ത നാളുകളിലൊന്നും വീണയെ പുറത്തെങ്ങും കണ്ടിട്ടില്ല എന്നായിരുന്നു അയൽപ്പക്കത്തുള്ളവരെല്ലാം സുരേഷിനോട് പറഞ്ഞത്. സുരേഷിന് സംശയങ്ങൾ ഇരട്ടിക്കാൻ വേറെയും കാരണങ്ങൾ ഉണ്ടായിരുന്നു. ആഴ്ചകൾക്ക് മുൻപ് സുരേഷ് വീണയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ വീണ സുരേഷിനോട് പറഞ്ഞു, റിമ്പൽ കായികമായിട്ട് തന്നെ ഉപദ്രവിക്കുന്നു, തന്നെ അടിക്കുന്നു എന്ന് വീണ സുരേഷിനോട് പറഞ്ഞിരുന്നു. പലതരത്തിലുള്ള ബഹളങ്ങളും ഇവർക്കിടയിൽ പതിവായിരുന്നെങ്കിലും വീണയെ കൈകാര്യം ചെയ്യുന്ന, വീണയെ കായികമായി ഉപദ്രവിക്കുന്ന ഒരു കാര്യം ആദ്യമായിട്ടായിരുന്നു സുരേഷ് കേട്ടത്. കായികമായി ഉപദ്രവിച്ചു എന്ന് പറയുമ്പോൾ വെറുതെ ഒന്ന് ഉന്തി മാറ്റുകയൊന്നുമല്ല, കൈകൊണ്ട് ശക്തമായി വീണയെ റിമ്പൽ അടിക്കുക പതിവായിരുന്നു. അടിക്കുകയും ചവിട്ടുകയും ചെയ്തിരുന്നു. ഈ ചവിട്ടിലും അടിയിലുമൊക്കെ വീണയ്ക്ക് കാര്യമായി എന്തെങ്കിലും സംഭവിച്ചിരിക്കുകയോ എന്ന ആശയക്കുഴപ്പമാണ് സുരേഷിനെ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് പോകുവാൻ പ്രേരിപ്പിച്ചത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലെത്തിയ സുരേഷ് കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ ധരിപ്പിക്കുന്നു. അധികം വൈകാതെ തന്നെ പോലീസ് ജീപ്പ് ആ വീടിന്റെ മുറ്റത്ത് വന്ന് നിന്നു. അവർക്കൊപ്പം സുരേഷും. പോലീസ് പലവട്ടം വാതിൽ തുറക്കുവാൻ പറഞ്ഞിട്ടും റിമ്പിൾ വാതിൽ തുറക്കുവാൻ തയ്യാറായില്ല. അവർ പലവട്ടം ആ വീടിന്റെ വാതിലിൽ ആഞ്ഞടിച്ചു. പലവട്ടം ആഞ്ഞടിച്ചിട്ടും ആ വാതിലിനുള്ളിൽ നിന്ന് യാതൊരു മറുപടിയും പുറത്തേക്ക് പറയുവാൻ റിമ്പിൾ തയ്യാറായില്ല. ഒടുക്കം വാതിൽ ഞങ്ങൾ തല്ലി തുറക്കും എന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് റിമ്പിൾ വാതിൽ തുറക്കുവാൻ തയ്യാറായത്. ആ വാതിൽ തുറന്നതും ശക്തമായൊരു ദുർഗന്ധമായിരുന്നു പുറത്തേക്ക് വമിച്ചത്. ആ ദുർഗന്ധത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം സ്വന്തം മൂക്ക് പൊത്തി. അവർ പതിയെ അകത്തോട്ട് കടന്നു. അസ്വാഭാവികമായിട്ടുള്ള എന്തോ ഒന്ന് ആ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ അവർക്കെല്ലാം അപ്പോഴേക്കും ഒരു ധാരണയായി കഴിഞ്ഞിരുന്നു. അങ്ങനെ ആ വീടിനുള്ളിൽ മൂക്ക് പൊത്തിക്കൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ കയറിയിറങ്ങി. അവർ പലയിടത്തും പലതും തിരഞ്ഞു. അങ്ങനെ ആ വീടിന്റെ ഉള്ളിലെ ഒരു മുറിക്കുള്ളിൽ നിന്നും കബോർഡിനുള്ളിൽ നിന്നും ഒരു കവർ നിലത്തേക്ക് വീണു. അതിനടുത്തേക്ക് ചെന്ന പോലീസ് ഉദ്യോഗസ്ഥർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു പോയി. അതിനുള്ളിലാകെ വെട്ടി നുറുക്കിയ നിലയിൽ, ചീഞ്ഞളിഞ്ഞ നിലയിൽ മനുഷ്യമാംസം പല കഷ്ണങ്ങളായിട്ട് അടുക്കി അടുക്കി വെച്ചിരിക്കുകയായിരുന്നു. ആ കബോർഡിനുള്ളിൽ നിന്ന് മാത്രമല്ല, ആ വീടിന്റെ അടുക്കളയിൽ നിന്നും അവർക്ക് പലതരത്തിലുള്ള കഷ്ണങ്ങൾ ലഭിക്കുകയുണ്ടായി, ഇറച്ചി പിണ്ടങ്ങൾ ലഭിക്കുകയുണ്ടായി. ഇതിന് പുറമെയായിരുന്നു ആ വീട്ടിലെ ബാത്റൂമിൽ നിന്നുള്ള കാഴ്ചകൾ. ആ മുറികളിൽ നിന്നുണ്ടായതിനേക്കാൾ രൂക്ഷമായ ദുർഗന്ധമായിരുന്നു ആ വീടിന്റെ ബാത്റൂമിൽ നിന്ന് വമിച്ചുകൊണ്ടിരുന്നത്. Veena Jain കൊലപാതകത്തിൽ മകൾ റിമ്പിളിനെ കസ്റ്റഡിയിലെടുക്കുവാൻ അധികം വൈകിയില്ല. ഈ കാഴ്ചകളെല്ലാം കണ്ട സുരേഷിന്റെ ഹൃദയം പല നുറുങ്ങുകളായി പൊട്ടിച്ചിതറി. അയാൾ സ്വന്തം സഹോദരിക്ക് സംഭവിച്ച ആ ദുർഗതിയെക്കുറിച്ചോർത്ത് വിങ്ങി വിങ്ങി പൊട്ടിക്കരഞ്ഞു. പക്ഷേ ആ കരച്ചിലെല്ലാം കണ്ടു നിൽക്കുമ്പോഴും ഒരു തരത്തിലുള്ള ഭാവപ്പകർച്ചയുമില്ലാതെ അങ്ങേയറ്റം നിസ്സംഗതയോടുകൂടി നിൽക്കുകയായിരുന്നു റിമ്പിൾ. പോലീസ് ഉദ്യോഗസ്ഥർ റിമ്പിളിനെ അറസ്റ്റ് ചെയ്യുവാൻ വീണ്ടും വൈകിയില്ല. അവർക്കറിയാമായിരുന്നു റിമ്പിളിന്റെ ഉള്ളിൽ തന്നെയാണ് ഈ ഒരു അത്യാഹിതത്തിന്റെ ചുഴലുകൾ ഒളിഞ്ഞു കിടക്കുന്നത് എന്ന്. എന്താണ് വ്യക്തമായി സംഭവിച്ചത് എന്ന് മനസ്സിലാക്കണമായിരുന്നുവെങ്കിൽ റിമ്പിളിനെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടായിരുന്നു. കാരണം ഈ ദുഷിച്ച ഗന്ധങ്ങൾക്കിടയിൽ ശവം അഴിഞ്ഞു നാറിയ സ്വന്തം അമ്മയുടെ മൃതശരീരം ചീഞ്ഞളിഞ്ഞ, വെട്ടി നുറുക്കി ചീഞ്ഞളിയിച്ച ആ ഒരു വീടിനുള്ളിൽ അങ്ങേയറ്റത്തെ ദുർഗന്ധങ്ങൾക്കിടയിൽ ആഴ്ചകളോളം റിമ്പിൾ എന്ന യുവതി ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. അവർക്ക് മാത്രമേ എന്താണ് വീണ ജെയിൻ സംഭവിച്ചത് എന്നതിനെ കുറിച്ച് ഒരു ഉത്തരം നൽകുവാൻ സാധിക്കുമായിരുന്നുള്ളൂ. പോലീസ് ഉദ്യോഗസ്ഥർ ഏറെ വൈകും മുമ്പ് അവരെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. റിമ്പിൾ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞു, ഞാനല്ല അമ്മയെ കൊന്നത്, ഞാനല്ല അമ്മയെ കൊന്നത്. എത്ര വട്ടം ചോദ്യം ചെയ്തിട്ടും അവൾ ആ കുറ്റം സമ്മതിക്കുവാൻ തയ്യാറായില്ല. അമ്മ സ്വയം മരിച്ചതാണ്. അമ്മ രണ്ട് പ്രാവശ്യം ബാത്റൂമിൽ തെന്നി വീണിരുന്നു. ഇതേ തുടർന്ന് പലപ്പോഴുമായി അവർക്ക് ഒരു ശാരീരിക ക്ഷമതക്കുറവുണ്ടായിരുന്നു. വീണ്ടും ഒരു വീഴ്ചയുണ്ടായപ്പോൾ വീണ ജെയിനെ എടുത്തുയർത്തുവാൻ മകൾക്ക് സാധിച്ചില്ല. റിമ്പിൾ തൊട്ടടുത്തുണ്ടായിരുന്ന വർക്കർമാരെ വിളിക്കുകയായിരുന്നു. ആ വർക്കേഴ്സ് എന്ന് പറയുന്നത് രണ്ടു പേരായിരുന്നു. അതിലൊരാൾ റിമ്പിളിന്റെ കാമുകനായിരുന്നു. ഇവരെ വിളിച്ചുകൊണ്ട് വന്ന് വീണ ജെയിന്റെ ബാത്റൂമിൽ നിന്ന് പിടിച്ചെഴുന്നേപ്പിച്ച് ബെഡിൽ കിടത്തി. ഇവർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകണ്ടേ എന്ന്. അപ്പോൾ റിമ്പിൾ പറഞ്ഞു, വേണ്ട, ഞാൻ നോക്കിക്കോളാം, ഞാൻ പതിയെ കാലൊക്കെ തിരുമ്മി കൊടുത്തോളാം, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് അവരെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കുന്നുണ്ട്. ഇവർ പോയി കഴിഞ്ഞ് അന്ന് രാത്രി വീണ ജെയിൻ ആ കട്ടിൽ കിടന്ന് മരണപ്പെടുകയായിരുന്നു എന്നാണ് റിമ്പിൾ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. അമ്മയുടെ മരണത്തെക്കാൾ ആ നിമിഷം റിമ്പിളിനെ ഏറ്റവും കൂടുതൽ അലട്ടിയിരുന്ന കാര്യം എന്തായിരുന്നു വെച്ചാൽ, അമ്മ മരണപ്പെട്ടാൽ അമ്മാവൻ ആർക്കാണ് പിന്നീട് പൈസ കൊടുക്കുക?
അമ്മ ഇല്ലാതായാൽ അമ്മാവൻ ഒരിക്കലും തങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്ന പൈസ ഇനിമേൽ തരികയില്ല. അമ്മാവൻ എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലുമില്ല. അതിനാൽ അമ്മയുടെ മരണം ഒരിക്കലും അമ്മാവനെ അറിയിക്കരുത്. സുരേഷ് ആ വിവരം അറിഞ്ഞാൽ ഒരിക്കലും തനിക്ക് പണം വീണ്ടും തരികയില്ല എന്നൊരു മിഥ്യാധാരണ റിമ്പിളിനെ പിടികൂടിക്കഴിഞ്ഞിരുന്നു. അമ്മയായ വീണ ജെയിന്റെ മരണത്തെക്കാൾ റിമ്പിളിനെ ആ നിമിഷത്തിൽ അലട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അമ്മ മരണപ്പെട്ടാൽ ഇനി അമ്മാവൻ ഇത്ര നാളും തന്നുകൊണ്ടിരുന്ന പണം ഇനിമേൽ തങ്ങൾക്ക് ലഭിക്കുകയില്ല, തനിക്ക് ലഭിക്കുകയില്ല. അമ്മാവൻ തന്നെ ഇനി തിരിഞ്ഞു നോക്കുക പോലുമില്ല, താൻ തന്നെ ഒരു ജോലിക്ക് പോകേണ്ടി വരും. അതിനാൽ അമ്മ മരണപ്പെട്ട കാര്യം ഒരു കാരണവശാലും അമ്മാവനായ സുരേഷിനെ അറിയിക്കുവാൻ പാടില്ല എന്ന് വീണ ജെയിന്റെ മകൾ റിമ്പിൾ തീരുമാനമെടുത്തു. അവൾ സ്വന്തം കാമുകനെ വിളിച്ച് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് ടൈൽസ് ഒക്കെ കട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു മെഷീൻ ഏർപ്പാടാക്കി തരണമെന്ന് പറയുവാൻ വേണ്ടി. എന്തിനാണ് നിനക്കിപ്പോൾ ടൈൽസ് കട്ട് ചെയ്യുന്ന മെഷീൻ എന്ന് കാമുകൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ റിമ്പിൾ കൊടുത്ത മറുപടി, ഞാൻ ആർട്ട് വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഒരു മെഷീൻ ഏർപ്പാടാക്കി തരണം എന്ന് പറഞ്ഞു. തന്റെ കാമുകിയുടെ ഈ ഒരു അഭ്യർത്ഥന അങ്ങേയറ്റം ആവേശത്തോടെ എതിരേറ്റ ഈ കാമുകൻ റിമ്പിളിനു വേണ്ടി കട്ടിംഗ് മെഷീൻ, ടൈൽസ് കട്ട് ചെയ്യുന്ന മെഷീൻ ഏർപ്പാടാക്കി കൊടുക്കുന്നു. ഈ ടൈൽസ് കട്ട് ചെയ്യുന്ന മെഷീൻ കൊണ്ട് ബാത്റൂമിലിട്ട് അമ്മയെ ആ മകൾ, കണ്ണിൽ ചോരയില്ലാത്ത ആ മകൾ പല കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി, വലിയ വലിയ കഷ്ണങ്ങളാക്കി ആ ശരീരത്തെ ചെറുതാക്കി തീർക്കുകയായിരുന്നു ആദ്യത്തെ പടിയായി റിമ്പിൾ ചെയ്തത്. പിന്നീട് ദിവസങ്ങൾ പോകെ പോകെ ഓരോ വലിയ കഷ്ണങ്ങളും എടുത്ത് ചെറിയ ചെറിയ പീസുകളാക്കി ബാത്റൂമിലിട്ട് ഫ്ലഷ് ചെയ്യുകയായിരുന്നു വീണ ജെയിന്റെ ശരീരത്തോട് അവരുടെ സ്വന്തം മകളായ, അവരുടെ സ്വന്തം ചോരയായിട്ടുള്ള റിമ്പിൾ ചെയ്തത്. മഹാരാഷ്ട്രയിലെ ലാൽബാഗിലെ ആ ചെറിയ വീടിന്റെ തറയിൽ വീണ ജെയിന്റെ അസ്ഥികളും മജ്ജയും മാംസവും രക്തവും എല്ലാം അരഞ്ഞരഞ്ഞരഞ്ഞ് എണ്ണമറ്റ കഷ്ണങ്ങളാക്കി മാറ്റപ്പെട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ തുടർച്ചയായിട്ട് ബാത്റൂമിന്റെ ക്ലോസറ്റിൽ ഈ ശരീരഭാഗങ്ങൾ ഫ്ലഷ് ചെയ്തതിന്റെ ഫലമായിട്ട് ആ ബാത്റൂമിനുള്ളിൽ ഒരു വാട്ടർ ബ്ലോക്ക് ഉണ്ടാകുന്നു. ബാത്റൂമിൽ നിന്ന് ഡ്രെയിനേജിലേക്ക് ഒഴുകി പോവുകയും ഡ്രെയിനേജിൽ നിന്ന് അത് നഗരത്തിലെ പലതരത്തിലുള്ള ഓടകളിലേക്ക് ഒലിച്ചു പോവുകയുമായിരുന്നു ആ ശരീരം. പക്ഷേ ഈ വാട്ടർ ബ്ലോക്ക് ഉണ്ടായപ്പോൾ അസഹ്യമായിട്ടുള്ള ദുർഗന്ധമായിരുന്നു ആ വീട്ടിൽ കുമിഞ്ഞുകൂടിയത്. ഇങ്ങനൊരു വാട്ടർ ബ്ലോക്ക് ഉണ്ടായപ്പോൾ അത് മാറ്റുവാൻ വേണ്ടി റിമ്പിൾ വിളിക്കുന്നതും സ്വന്തം കാമുകനെ തന്നെയാണ്. കാമുകൻ ആ വീട്ടിലെത്തുന്നു. അമ്മ എവിടെ എന്ന് ചോദിക്കുമ്പോൾ റിമ്പിൾ പറയുന്നത് ആശുപത്രിയിലാണ് എന്നാണ്. ഈ കാമുകൻ വന്ന് വാട്ടർ ബ്ലോക്ക് മാറ്റാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറുമ്പോൾ അയാൾക്ക് ഒട്ടും സഹിക്കാൻ സാധിക്കുന്നില്ല ആ മണം. പക്ഷേ സ്വന്തം കാമുകിയുടെ വീട്ടിലെ ബാത്റൂമിന്റെ വാട്ടർ ബ്ലോക്ക് മാറ്റുവാൻ അയാൾ തന്നാലാവും വിധത്തിലുള്ള എല്ലാം ചെയ്യുന്നു. പതിയെ ആ വാട്ടർ ബ്ലോക്ക് മാറുകയും ചെയ്യുന്നു. എന്നാൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തു പോയ ശേഷം അയാൾ ഒരു പ്രാവശ്യം കൂടി ആ വീട്ടിലേക്ക് വരുന്നു. വന്നപ്പോൾ അയാളുടെ കയ്യിൽ ഒരു പെട്ടി നിറച്ച് അത്തറുകൾ ഉണ്ടായിരുന്നു, സ്പ്രേകൾ ഉണ്ടായിരുന്നു, സുഗന്ധം നിറച്ച പളുങ്ക് കുപ്പികൾ ഉണ്ടായിരുന്നു. ഈ കുപ്പി കൊടുത്തുകൊണ്ട് അയാൾ പറയുന്നു, ഇതൊക്കെ തൽക്കാലം അടിച്ചോളൂ, ഇവിടെയെല്ലാം ഈ മണം പോകുവാൻ കുറച്ച് താമസമെടുക്കും, ഇപ്പോൾ വാട്ടർ ബ്ലോക്ക് അങ്ങ് മാറിയതല്ലേ ഉള്ളൂ, അതിനാൽ നീ ഈ മണങ്ങളെല്ലാം ഇവിടെ അടിച്ചുകൊള്ളൂ, ഇപ്പോൾ ഉണ്ടാകുന്ന ഈ ദുർഗന്ധത്തിനൊരു മാറ്റം ഉണ്ടാകും എന്ന് പറഞ്ഞ് അവൻ പോകുന്നു. അപ്പോഴാണ് ഈ റിമ്പിളിന്റെ മനസ്സിലേക്ക് മറ്റൊരു ഐഡിയ കടന്നു വരുന്നത്. ഈ വീടിനുള്ളിലുള്ള ദുർഗന്ധം മാറ്റണമെങ്കിൽ ഇവിടെ മൊത്തം സ്പ്രേ അടിച്ചാൽ മതി. അമ്മയുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യ ശരീരം മുഴുവൻ ചീർത്ത് വീങ്ങി ചീഞ്ഞളിഞ്ഞ് ആ ഒരു ദുർഗന്ധമാണ് ആ വീടിനുള്ളിൽ നിൽക്കുന്നത്. ഒന്നോ രണ്ടോ സ്പ്രേ കൊണ്ട് മാത്രം ആ ദുർഗന്ധമൊന്നും അങ്ങനെ മാറ്റുവാൻ സാധിക്കുന്നതല്ല. അവൾ വാങ്ങിക്കൂട്ടിയത് ഏകദേശം ഇരുന്നൂറോളം സെന്റ് കുപ്പികളാണ്, സ്പ്രേകളാണ്. സ്വന്തം അമ്മയുടെ ശവശരീരം ഇത്തരത്തിൽ നീചമായ രീതിയിൽ സംസ്കരിച്ചതിന്റെ ദുർഗന്ധം ആ മാ വീട്ടിൽ നിന്ന് തുടച്ചു നീക്കുവാൻ വേണ്ടിയിട്ട് ബാത്റൂമിന്റെ ക്ലോസറ്റിലിട്ട് എത്രയൊക്കെ ഫ്ലഷ് ചെയ്തിട്ടും ആ ശരീരഭാഗങ്ങൾ വീണ്ടും വീണ്ടും അവശേഷിച്ചു കൊണ്ടേയിരുന്നു. ഓരോ വട്ടവും അവൾ ഫ്ലഷ് ചെയ്യും തോറും ആ വീട്ടിൽ അല്ലെങ്കിൽ ആ ഒരു ക്ലോസറ്റിൽ നിരന്തരമായിട്ട് വാട്ടർ ബ്ലോക്ക് ആയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ദുർഗന്ധം ആ വീട് ആകെ വീണ്ടും വീണ്ടും പരന്നുകൊണ്ടേയിരുന്നു. സെന്റ് കുപ്പികൾ തീർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ ഇതിന് ഒരു പരിഹാരം കണ്ടെത്തുവാൻ അല്ലെങ്കിൽ ഈ വാട്ടർ ബ്ലോക്ക് വീണ്ടും മാറ്റുവാൻ സ്വന്തം കാമുകനെ ഒരിക്കൽ കൂടി വിളിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുവാൻ റിമ്പിളിന് സാധിക്കുമായിരുന്നില്ല. ഏതെങ്കിലും സംശയം അവനുണ്ടായാൽ അവൻ തന്നെ ഉപേക്ഷിച്ചു പോകുമോ എന്ന് പോലും ഈ ഒരു റിമ്പിൾ ഒരു വേള ആശങ്കപ്പെടുകയുണ്ടായി. ഇതിനെ തുടർന്ന് ആ ദുർഗന്ധങ്ങളിൽ തന്നെ വീണ്ടും അവൾ കഴിഞ്ഞുകൂടി. ഈ ദുർഗന്ധങ്ങളിൽ കിടന്നാണ് അവൾ ഭക്ഷണം കഴിച്ചതും വെള്ളം കുടിച്ചതും ഉറങ്ങിയതും ഫോണിൽ കളിച്ചുകൊണ്ടിരുന്നതും മലമൂത്ര വിസർജനം ചെയ്തതും എല്ലാം ഈ ഒരു ദുർഗന്ധത്തിൽ, ഈ ഒരു ശവസംസ്കാര രീതിയുടെ ഈ ഒരു ഒരു മ്ലേച്ഛമായ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് അവളുടെ ദൈനംദിന ജീവിതം എല്ലാം കടന്നുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് സുരേഷ് ആ വീട്ടിലേക്ക് വരുന്നതും അയാൾക്ക് സംശയം തോന്നി പോലീസിനെ അറിയിക്കുന്നതും. പോലീസ് എത്ര തവണ മാറ്റിയും മറിച്ചും ചോദിച്ചിട്ടും മറ്റൊരു ഉത്തരം ഈ ഒരു റിമ്പിളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. സ്വന്തം അമ്മയോട് ഒരു മകൾക്ക് ചെയ്യാൻ പറ്റിയതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ കൃത്യമാണ് റിമ്പിൾ ചെയ്തത് എന്ന കാര്യത്തിൽ സംശയമില്ല.
Rimple ആണോ വീണ ജെയിനെ കൊലപ്പെടുത്തിയത് എന്ന കാര്യത്തിൽ ഇപ്പോഴും വലിയ തീർച്ചകളൊന്നുമില്ല. പക്ഷേ ശവസംസ്കാര രീതി ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ നിലനിൽക്കുന്നത്. മൃതശരീരത്തിനും അതിൻ്റെതായിട്ടുള്ള അവകാശങ്ങളുണ്ട്. ഈ അവകാശങ്ങളുടെ എല്ലാം നഗ്നമായ ലംഘനമായിരുന്നു അന്ന് ലാൽബാഗിൽ നടന്നത്. അത് നടത്തിയത് സ്വന്തം മകളായിരുന്നു എന്ന കാര്യമാണ് മനസ്സാക്ഷിയുള്ളവരെ അങ്ങേയറ്റം ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. വീണ്ടും മറ്റൊരു crime സ്റ്റോറിയുമായി നമുക്ക് കാണാം.